ഈ പ്രദേശവാസിയാണ് ഇത്. ഏകദേശം കണ്ടോ, കേട്ടില്ലേ, പറയുന്ന കേട്ടല്ലേ?
ഗായ്സ്, നമ്മൾ ഇന്നിപ്പം വെള്ളം പൊങ്ങിയ ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന രക്ഷാപ്രവർത്തനം എല്ലാം നമ്മൾ നടത്തുവാണ്. ഓക്കെ ഗായ്സ്, നമ്മൾ ആദ്യം തന്നെ നമ്മൾ പെട്ടുപോയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട് ഇവിടൊക്കെ. കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. വണ്ടി കൈ ഉറക്കില്ലേ, കൈ ഉറക്കില്ലേ, വണ്ടി ഓഫാവും, വണ്ടി ഓഫാവും, കൈ ഉറക്കല്ലേ.
വണ്ടി ഓഫാ, വണ്ടി ഓഫാ.
ഗായ്സ്, നമ്മുടെ കൂടെ വന്നിട്ട് അമ്മറ വണ്ടി ഇടയ്ക്ക് വെച്ച് ഓഫായി പോയി. അവര് തിരിച്ച് വണ്ടി കയറ്റി. ഞാൻ പറഞ്ഞാണ് വണ്ടി കൈ ഉറക്കല്ലെന്ന് പറഞ്ഞാണ്. അവരത് കേൾക്കാതെ വണ്ടി കൈ ഉറച്ചപ്പത്തിന് വണ്ടി ഓഫായി പോയി.
ഒരു സ്ഥലമാണ് പണ്ടത്തെ ഒരു മുറുക്കാൻ കടയെന്ന് പറയും.
പണ്ടത്തെ ഒരു പെട്ടിക്കട. ഇന്നത്തെ കാലഘട്ട ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്.
കാണാൻ പോലും കാരണം
നമ്മുടെ പിള്ളേർ ഇപ്പൊ വള വളർന്നു വരുന്ന പിള്ളേരൊക്കെ ചോദിക്കും ഇത് എന്തുവാണെന്ന് ചോദിക്കും.
ചോദിക്കും എന്ത് തന്നെ. കാരണം ഇത് മുറുക്കാൻ കടയാണ്. പണ്ടത്തെ ഒരു മുറുക്കാൻ കട. നമ്മുടെ തേൻമുട്ടായി, നാരങ്ങ മുട്ടായി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരു രൂപയും കൊണ്ട് ഓടി വരുന്നത്.
ഗ്യാസ് മുട്ടായി.
ഗ്യാസ് മിഠായി അമ്പത് പൈസ, ഇരുപത്തഞ്ച് പൈസ ഉള്ളായിരുന്നു അന്നത്തെ കാലത്ത്.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് alappuzha pathanamthitta ബോർഡറിനോട് ചേർന്നുള്ള പേരങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ വെള്ളം കയറി. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇത്രത്തോളം വെള്ളം ഇവിടെ ഉണ്ടെന്ന്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. ഒരു വീടിൻ്റെ അരഭിത്തിയോളം എത്തിയിട്ടുണ്ട്. പിന്നെ ഇനി മഴ തുറന്നു കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കയറും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് പറ്റുന്ന സഹായമൊക്കെ ചെയ്ത് ആ സാധനമൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അവരിപ്പം ക്യാമ്പിലോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി കട്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് കെട്ടി എത്രത്തോളം പൊക്കി വെക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം പൊക്കി വെക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് കയറാൻ പോവാണ്.
അൽമാരി എടുത്ത് മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കട്ടിൽ വേണ്ട നോക്കിയാൽ മനസ്സിലാവും. കട്ടിൽ കെട്ടി ജനലിന് വീട് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഏത് എത്ര വെള്ളം കയറിയാലും കുഴപ്പമില്ല. കട്ടിൽ അത്യാവശ്യം ഹൈറ്റിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന്
അല്ല, ഇതിപ്പോൾ കയറുന്നൊന്നുമില്ല, ഇത്ര കയറത്തുള്ളായിരിക്കും.
ആ
കാരണം എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മുമ്പ് നമ്മൾ ഇതുപോലെ വെള്ളം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ആ
അങ്ങനെ പറ്റി. അതുകൊണ്ട് നമ്മൾ മുൻകൂറെ ചെയ്യണം. ഇപ്പം നമ്മുടെ ഇപ്പം pathanamthitta മഴ പെയ്യുമ്പോൾ ചെങ്ങന്നൂർ മഴ വരും.
ആ
ചെങ്ങന്നൂരും pathanamthitta യിലെയും അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇനി വെള്ളം ഇറങ്ങുമ്പോൾ എടത്വ ആ ഭാഗത്തുള്ള വെള്ളം പോകുന്നു. അപ്പൊ അവരത് ശ്രദ്ധിക്കുക.
എടത്വാക്കാർ alappuzha ജില്ല ജില്ലയിലുള്ള കുട്ടനാടുകാർ, എടത്വാക്കാർ അവരെല്ലാം കൂടെ ഇവിടുത്തെ വെള്ളം ഇറങ്ങുന്നതിനൊന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ വെള്ളം അവിടെയും വരും. അപ്പൊ അവരൊക്കെ ഒന്ന് നോക്കിയാൽ മതി അല്ലേ?
ദീപ ഏത് ഹൈറ്റ് വരെ ഇവിടെ ചിലപ്പോൾ വെള്ളം കയറുമായിരിക്കും?
ചാൻസ് വെച്ചത് പഴയ ഇതിലൊക്കെ വെച്ച് ഈ ഒരു ഹൈറ്റ് അതിന്റെ ആ അതിന്റെ ഒരു ഹൈറ്റ് കയറാൻ ചാൻസ് ഉണ്ട്.
രണ്ടു വർഷം മുമ്പ് ഈ വീട്
കയറുമോ?
ആ കേറാൻ ചാൻസ് ചാൻസ് എന്നാ പറയുന്നത്. നമ്മൾ നേരത്തെ
ഈ സൈഡിലോട്ട് കയറിയിട്ട് കൊണ്ട് അവിടെ കെട്ടിച്ചിരിക്കണം.
ഇപ്പൊ രാവിലത്തേനെക്കാട്ടിലും ഒത്തിരി കയറി അല്ലേ മേ? ആ അതാ പറഞ്ഞേ.
ഏതാണ്ട് ഈ എരുത്തിലോട്ട് കയറിയില്ലായിരുന്നേ.
ആ
ഇപ്പൊ ദാണ്ട് അങ്ങ് അകത്ത് കയറി.
അകത്ത് കയറിയല്ലേ?
ഒരു പത്ത് മിനിറ്റ് മുമ്പ് അത് ഇവിടെ കിടക്കും. ഇപ്പൊ അങ്ങ് മേളിൽ കയറി.
മേളിൽ കയറി.
ഉം.
ശരിക്കും വെള്ളം കയറിയിട്ടുണ്ട്.
ആ
എരുത്തിനകത്തോട്ട് മിക്കവാറും കയറും, കാരണം അത്രയ്ക്ക് വെള്ളമായിട്ടുണ്ട്.
കേറും.
ഞാൻ എരുത്തിൽ കണ്ടാലേ അറിയാം വെള്ളം കയറുന്നുണ്ട്.
കോഴിയെ പിടിക്കാനുള്ള കോഴിയെ വെള്ളം കയറത്തില്ലെന്ന് ഓർത്തിരുന്നിട്ട് ഇപ്പൊ ഞാൻ അതിനെ പിടിച്ചിട്ടു. കാരണം അതിന് ശേഷമാണ് വെള്ളം അത്രയും കയറിയത്.
ആ കയറിയത്.
ചെയ്യാനാ ദൈവമേ.
ഗൈസ്, അവിടെ ഒരു ചെറിയൊരു വീട് കാണുന്നുണ്ട്. അങ്ങോട്ട് നമ്മുടെ അനിയും ദീപുവും കൂടെ പോവാണ്. അതിനകത്ത് ആളുണ്ടെന്ന് തോന്നുന്നു. അവരൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പോവാണ്. അവിടെ സാധനം എന്തെങ്കിലും മാറ്റാൻ വേണ്ടി ഉണ്ടെങ്കിൽ അത് മാറ്റാൻ. ഗൈസ്, അവിടെ നല്ല വെള്ളമുണ്ട്. എന്നാലും നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവർ അവിടെ പോയി ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ പോലും അവർ ആ മനധൈര്യം വെച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, നമുക്ക് അങ്ങോട്ട് ക്യാമറ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ ലോങ് ഷോട്ട് എടുക്കുന്നത്. കാരണം അത്രയും നല്ല നല്ല താഴ്ചയുണ്ട് അവിടെ. ഞാനിപ്പോൾ സൂം ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിൻ്റെ കളർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. എന്നിട്ട് ഇവിടെ ഇവിടെ കണ്ടോണം, ആറ്റിൽ നിന്ന് വന്ന ചെളി കളർ വെള്ളവും ഇവിടെ നല്ല കിണറ്റിൽ ശുദ്ധമായ വെള്ളവും കൂടാണ്. ഒരു പ്രത്യേകതരം ഔഷധ സിദ്ധിയുള്ള കിണറാണിത്. എന്തായാലും ഞാനും കൂടെ അങ്ങോട്ട് പോവാണ്. ക്യാമറ മുങ്ങിയാലും കുഴപ്പമില്ല. ആ ഇടയ്ക്ക് കല്ലും കോപ്പും വേലിക്കല്ലും എല്ലാം ഉണ്ട്. എന്നാലും അവരുടെ അടുത്തെത്താൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ കൈവിടുന്നില്ല. എടാ ഞാൻ മുങ്ങോടാ, എൻ്റെ ഹൈറ്റ് അനുസരിച്ച് ഞാൻ മുങ്ങാൻ ചാൻസ് ഉണ്ട്. ഞാൻ മുങ്ങി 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 മുങ്ങുന്നുണ്ട്. ആ പൊങ്ങി പൊങ്ങി. ഓക്കെ ഗായ്സ്, ഏകദേശം മുങ്ങുന്നുണ്ട്, എന്നാലും പൊങ്ങുന്നുണ്ട്. ഓക്കെ ഓക്കെ, പിടികിട്ടി.
എന്തായാലും നല്ലൊരു ടാസ്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് പമ്പ് ഹൗസ് ആണെന്ന് തോന്നുന്നല്ലേ?
ആണോ? അതിനകത്ത് വെള്ളമില്ല.
ആ പണിക്കാരൻ കിടിലം പണിക്കാരനാ കേട്ടോ.
അത് തന്നെ.
അവനൊക്കെ പണിക്കാരൻ.
ആണോ? കമ്പിയുണ്ട് കമ്പിയുണ്ട് കമ്പിയുണ്ട്.
ഇത്രയും ഇത്രയും വെള്ളം പൊങ്ങിയിട്ട് പോലും നമ്മുടെ ഈ ടാങ്കിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനാണെങ്കിൽ ഏകദേശം ഈ തെങ്ങിൻ്റെ ഒരു പകുതിയോളം വെള്ളം കയറിയതാണ്. പിന്നെ ഇപ്പം ഡാമൊന്നും കൂടെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉറപ്പായിട്ടും വെള്ളം കയറും. ഇവിടെ നല്ലപോലെ വെള്ളം കയറും
ഇപ്പൊ dam തുറക്കാൻ സാഹചര്യം ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
പറയുന്നത്. വാർത്തയിൽ കാണിച്ചേക്കുന്നത് എങ്ങനെയാണ്?
ഓക്കെ, അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കും. ചിലപ്പം dam തുറന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും വെള്ളം കയറി വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഈ എന്തായാലും ഇവിടെ ഈ ദൃഷ്ടി ദൃഷ്ടിപ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറാൻ വേണ്ടി ചാൻസ് കൂടുതലാണല്ലേ?
ഇതൊക്കെ ഇറങ്ങി വന്ന് നടുക്കൊരു ഷെഡ് ഉണ്ട്, അതിനകത്ത് കയറിയതാ. ഞാൻ വെള്ളം കാണിച്ചു തരാം കേട്ടോ,
ചാൻസ് കൂടുതലാണ്. കാരണം ഈ മലമേഖല
കൂടുതലാണ്.
വെള്ളം കാണിച്ചു തരാം.
സ്ഥലത്തൊക്കെ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഏകദേശം ഇവിടെ ചെങ്ങന്നൂർ താഴാനുള്ള പ്രദേശം ആണ്.
ആ ഇപ്പൊ ഈ ഈ pamba kakki dam അതെല്ലാം തുറന്നു
എന്നാലും കയറുന്നുണ്ട് വെള്ളം.
ഇത്രയും വെള്ളം ഉണ്ടല്ലോ
കഴിഞ്ഞാൽ
തുറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവിടെ വെള്ളം പൊങ്ങും.
നാട്ടിലെ നാട്ടുകാർ മൊത്തം മാറി, ഏരിയ മാറി, സാധനം എല്ലാം കൊണ്ടുപോയി.
വെള്ളം പൊങ്ങും. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഏകദേശം നല്ലതായിട്ട് വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ടല്ലേ?
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്, ഉറപ്പായിട്ടും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ടല്ലേ?
അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോയ വീടുകളിൽ തന്നെ
ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ പേരങ്ങാട്,
ആ
നോക്കിയാൽ മതി, ഏകദേശം ഇത് നോർമലി വെള്ളം കയറിയതേ ഉള്ളൂ.
ആ
എന്നിട്ട് തന്നെ അവിടെ വീടെല്ലാം അത്രയും മുങ്ങിയെങ്കിൽ ഉറപ്പായിട്ടും dam തുറന്നു കഴിഞ്ഞാൽ ഏകദേശം വെള്ളം കയറും.
ഞങ്ങളിപ്പുറം pathanamthitta ആ അനിപ്പ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ pamba dam, pamba നദിയുടെ അടുത്ത് താമസിക്കുന്ന എല്ലാവരുടെയും വീടുകളിൽ
അല്ല, തൊട്ടടുത്ത് തന്നെ, ഞങ്ങളിപ്പുറം തന്നെ.
എല്ലാവരുടെയും
വെള്ളം കയറാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലാണ്.
ശകലോടെ പൊക്കോ, ശകലോടെ പൊക്കമുണ്ട്, അതുകൊണ്ട്
ചാൻസ് കൂടുതലാണ്.
ഓക്കെ, പിന്നെ
പിന്നെ നമ്മൾ നമ്മളെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഈ നാട്ടുകാർക്ക് തന്നെ അറിയാം. അവർ തന്നെ ഇപ്പം ഒഴിഞ്ഞുകൊണ്ടിരിക്കുക, വീട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്കൊക്കെ
എന്താ പരിപാടി കഴിഞ്ഞല്ലോ.
ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രളയം വന്നപ്പോഴത്തേക്കിന് അവർക്ക് തന്നെ ഒരു മനസ്സിലായി, ആ ഇനി ഇതേപോലെ ഒരെണ്ണം വരുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയുണ്ട്.
മാറാൻ. പ്രളയം ഉണ്ടായി പേടി, ഒരു ഭയമുണ്ട് മനസ്സിൽ. ആ ഭയം വരുമോ ഇല്ലയോ എന്നുള്ള പേടിയുണ്ട്. പിന്നെ ഡാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ വെള്ളം മുങ്ങും, ഉറപ്പായിട്ടും മുങ്ങും. കാരണം അതേപോലെ കവറാവും.
സ്നേഹമല്ലേ എന്റെ കൊച്ച്
എനിക്കൊന്ന് ഈ ഏരിയ മൊത്തം ഇപ്പം രണ്ടായിരത്തി പതിനെട്ട് വന്നപ്പോഴത്തേക്കിന് എനിക്കൊന്ന് ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലമെല്ലാം മുങ്ങി, തീർച്ചയായിട്ടും മുങ്ങിയ സ്ഥലങ്ങളായിരിക്കും അല്ലേ?
മുങ്ങിയ മുങ്ങിയ പിന്നെ തീർച്ചയായിട്ടും മുങ്ങിയ സ്ഥലമാണ്. ഈ തെങ്ങിന്റെ ഹൈറ്റ് പകുതിയോളം വെള്ളം കയറിയിട്ടുണ്ട്.
പോണം.
ആ
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഏകദേശ പരിപാടിയെല്ലാം തീർന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാരും ഈ ഒരു വെള്ളക്കെട്ട് സ്ഥലങ്ങളിലൊന്നും പോകാതിരിക്കാൻ ശ്രമിക്കുക. ഈ ഈ ഒരു വെള്ളം കയറുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമാണ് വെള്ളക്കെട്ട് വെള്ളമുള്ളിടത്ത് പോയി ഒരു ഫോട്ടോ എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് ഒരു വെള്ളത്തിൽ ചാടാന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പിന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും നീന്തലും കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ ഇതാരും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, കെയർഫുള്ളായിട്ടിരിക്കുക എല്ലാവരും.
ഗൈസ്, നമ്മുടെ ഈ ചെങ്ങന്നൂര് ഏറ്റവും അടുത്തൊരു ഫേമസ് ആയിട്ട് അറിയപ്പെടുന്നൊരു സ്ഥലമാണ്. കുറച്ച് ആൾക്കാർക്കേ അറിയത്തുള്ളൂ, പക്ഷെ എന്നാലും നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും പറയപ്പെടുന്ന ഒരു റോഡാണ് bangalore റോഡെന്ന് പറഞ്ഞിട്ട്. ആ റോഡിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിനെ കുറിച്ചുള്ള പല വീഡിയോകളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ അത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ നേരിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
നമ്മളിപ്പോൾ അങ്ങോട്ട് വളവ് തിരിഞ്ഞ് കയറുന്നിടമാണ് നീർവിളാകം അമ്പലം. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന നീർവിളാകം എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെങ്ങന്നൂർ pathanamthitta, pathanamthitta ജില്ലയാണിത്. ഇവിടെ alappuzha pathanamthitta ബോർഡറിനകത്തുള്ള അടുത്ത് വരുന്ന സ്ഥലമാണ് ഈ നീർവിളാകം എന്ന് പറയുന്നത്. അവിടുത്തെ അമ്പലമാണിത്.
ഇത് അയ്യപ്പന്റെ ക്ഷേത്രമാണ്.
ആ, ഇത് അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. അവിടെ ഇപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണിയൊക്കെ
അടുത്തൊരു വലിയൊരു കുളമുണ്ട്. ഇതിൽ നമ്മൾ പോകുന്ന വഴിക്കാണ് bangalore റോഡെന്ന് പറയുന്ന സ്ഥലം. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് bangalore റോഡിലോട്ട്.
കുഴപ്പമില്ലടാ, സൈലൻസർ
എടാ കൈ കുറയ്ക്കായിരുന്നാ മതിടാ, വണ്ടി പോയിക്കോളും, കുഴപ്പമില്ല. വാ, രണ്ട് മീനൊക്കെ ചാടുന്നുണ്ടല്ലോ.
അത് തന്നെ, മീനൊക്കെ ചാടുന്നുണ്ട്. ഇതൊരു പാർക്കാണ് ജസ്റ്റ്.
ഓക്കെ ഗൈസ്, നമ്മൾ bangalore റോഡിൻ്റെ ഒരു കടമ്പയാണ് ഇപ്പം കഴിഞ്ഞത്. ഇനി അടുത്ത വലിയൊരു കടമ്പ വരുന്നുണ്ട്. നമുക്ക് കഴിയാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
അതിലെ സൈലൻസർ പോലും നനയുന്നില്ല, പിന്നെ കൈ എന്തിനാ കൊടുക്കുന്നത്?
ഓക്കെ ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ bangalore റോഡ്.
അവസാനം നമ്മൾ എത്തിച്ചേർന്നിരിക്കും Bangalore റോഡ്.
എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു വലിയൊരു കടമ്പ കഴിഞ്ഞിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗായ്സ്, ഇതാണ് നമ്മുടെ bangalore റോഡ്. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വെള്ളം കയറിയപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റേ വീഡിയോ ഫോട്ടോഷൂട്ട്, പിന്നെ wedding anniversary, wedding wedding day, save the date, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ.
Save the date, save the date.
ഇപ്പം വെള്ളം കയറിയത് കാരണം നമുക്ക് ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഈ റോഡ് കാണാൻ പറ്റുന്നത്.
അറ്റ്മോസ്ഫിയർ.
ഇതിനെക്കുറിച്ച് നമുക്ക് ഈ റോഡിനെ കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അനി നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതായിരിക്കും.
അങ്ങനെ പറ,
three face കമ്പനിയുടെ
അങ്ങനൊന്നും പറയില്ല,
അങ്ങനെ പറയണം.
Pathanamthitta ജില്ലയും alappuzha ജില്ലയും തമ്മിൽ യോജിപ്പിക്കുന്ന റോഡും കൂടാണ്.
അങ്ങനൊന്നും പറയില്ല. ആ അതാണ് ഇതൊക്കെ ഇത് ഇത്
പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇത്രയും വെള്ളം മുങ്ങിയിട്ടും വലയിട്ടിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
മടവല
ഏഹ് ആ ദ്വീപ് പോലെ കുറെ സ്ഥലങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
മടവല
dam തുറന്നിട്ട് നല്ല തണുപ്പില്ലേ ഇവിടെ?
ഏഹ്
സാധാരണ dam തുറന്നാലല്ലേ നല്ല തണുപ്പ്.
dam തുറന്നാണോ dam തുറന്നാണോ തള്ളപ്പെടുത്തിയാണോ എന്നറിയത്തില്ല, നല്ല തണുപ്പുണ്ട്.
ഇല്ല, തോന്നിട്ടില്ല. ആറ്റിലെ ആറ്റിലെ വെള്ളം കയറുമ്പോഴത്തേക്കിന് അല്ല, നോർമലി ആറ്റിലെ വെള്ളം വരുമ്പോഴത്തേക്കിന് തോട്ടിലെ വെള്ളത്തിന് തണുപ്പെല്ലാം വരുന്നതാണ്.
ആ
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആറ്റിലെ വെള്ളം കയറി വരുന്നോണ്ടായിരിക്കും
പക്ഷെ റിട്ടേൺ ഇറങ്ങുവാന്ന് വെള്ളം വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആ വെള്ളം ഇറങ്ങും, വെള്ളം ഇറങ്ങും.
സാഹചര്യം
തിരിച്ചിറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നില്ല.
ഒഴുക്ക് കണ്ടിട്ടേ എനിക്ക് തോന്നുന്നത് തിരിച്ചിറങ്ങുന്നതായിട്ടാണ് തോന്നുന്നത്.
ആ പറയാൻ പറ്റത്തില്ല, കാരണം
പിന്നെ അട്ട കാണുമെന്നുള്ളൊരു ഡൗട്ട്.
ഓ അറിയത്തില്ല.
ഓ ആ ഒഴുക്കത്ത് കാണത്തില്ല.
കഴിഞ്ഞ വർഷം നമ്മൾ വെള്ളം കയറിയപ്പോൾ ഏകദേശം നമ്മളിവിടെ അക്കരെ കയറിയത്, അതായത് ആ കാറൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലം നമ്മൾ വന്നിട്ടുണ്ട്.
അന്നേരം ഈ റോഡ് ഇത്ര വെള്ളം ഉണ്ടായിരുന്നോ?
ആ ഇത് കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു. കാരണം അന്ന് പ്രളയമില്ലായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആ പ്രളയ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ
ആ സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് വരാൻ
പക്ഷെ ഇവിടെ
വരാൻ പറ്റത്തില്ല.
പറ്റിയില്ലായിരുന്നു.
പക്ഷെ ഇവിടെ വെള്ളം കയറിയില്ല. ഇവിടെ ഒരിക്കലും ദൈവത്തിന് സ്വന്തം നാടാകത്തില്ല.
അത് തന്നെ. ഈ പ്രദേശവാസിയാണ് ഇത്.
ഏയ്
ഏകദേശം
വീട്ടിൽ പോടാ പിള്ളേരെ.
കണ്ടോ, കേട്ടില്ലേ പറയുന്ന കേട്ടല്ലേ? ഈ സദാചാര പോലീസിന്റെ
എന്നാലും
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നിഷ്പക്ഷമായ വാക്കുകളാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
പിന്നെ ചെറിയ
ചെറിയ ചൊറിച്ചിലും
ചൊറിച്ചിലന്മാര് അത് തന്നെ.
കണ്ടോ മുണ്ട് പൊക്കി ഇരിക്കുന്ന കണ്ടോ?
പുഴുക്കടി കൊണ്ടാണ് അത്രയും പൊക്കി എടുത്ത് ചൊറിയുന്നത്.
ഞാൻ വഴി തിന്നുണ്ടോ പുതിയ
തുട പുഴു പുഴുക്കടിയുണ്ട്, പൊട്ടച്ചെറിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും പൊക്കി വെച്ച് ചൊറിയുന്നത്.
ഗൈസ്, ഇത് രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇടാൻ ലേറ്റ് ആയതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് അവസാനമായിട്ട് bangalore റോഡിൽ നിന്ന സമയത്ത് ഞങ്ങളുടെ ഫോൺ വെള്ളത്തിൽ പോയി. അപ്പോൾ അത് റെഡിയാക്കി ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങളപ്പോൾ അതാണ് ഇത്രയും ലേറ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങളെ എത്രയും പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുക.